സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടെയാണ് ഞാനിപ്പോൾ tovino thomasിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടെടുത്തത്. ഇങ്ങനെ വളരെ സന്തോഷമുണ്ടെന്ന് പറയാൻ കാരണം സിനിമാ നടന്മാരും ഒപ്പം തന്നെ സിനിമാ മേഖല തന്നെ ഒരു വലിയ മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു. ജനങ്ങൾ പൊതുവെ അങ്ങനത്തെ ഒരു മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നുണ്ട്. പലതിൽ നിന്നൊക്കെ പല ചിന്താഗതിയിൽ നിന്നൊക്കെ ആളുകളൊക്കെ മാറി വരുന്നുണ്ട്. എന്നാൽ അതേ സമയം തന്നെ മതവാദികൾ ഇപ്പോഴും ആ പഴയ പുസ്തകങ്ങളെയും കെട്ടിപ്പിടിച്ച് നടക്കുന്ന അവസ്ഥയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ രണ്ട് എക്സ്ട്രീമിലാണ് ഇപ്പൊ നമ്മൾ മലയാളി സമൂഹം നിൽക്കുന്നത് പറയാം. എന്തൊക്കെയായാലും ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ ഒരു മാറ്റത്തെക്കുറിച്ച് എനിക്ക് ബോധ്യം വരാൻ അല്ലെങ്കിൽ എനിക്ക് സന്തോഷം വരാനുള്ള കാരണം നമ്മൾ tovino thomasിന്റെ ഒരു പുതിയ സിനിമ ഇറങ്ങാനുണ്ട്, അന്വേഷിപ്പിൻ കണ്ടെത്തും. അതിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു ഇന്റർവ്യൂവില് tovino thomas പറയുന്നത് ചില സിനിമകൾ സംഭവിക്കണം എന്നാണ്. ചില സിനിമകൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഞാൻ എൻ്റെ ശമ്പളത്തെ പരിഗണിക്കത്തില്ല. ഇദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ ശേഷമാണ് കള എന്ന് പറയുന്ന സിനിമ ഇദ്ദേഹം അഭിനയിക്കുന്നത്. ഇദ്ദേഹം അഭിനയിച്ച ആ ഒരു പടത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു, എൻ്റെ സംവിധായകനും ഒരുപക്ഷെ അഭിനയിച്ച എനിക്കും പലർക്കും ഒരു രൂപ പോലും നേരം പോലും അതിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ അത് കൊമേഴ്ഷ്യലി ഒരു പരാജയപ്പെട്ട സിനിമയാണെങ്കിലും ഒരുപക്ഷെ ഔട്ട്സൈഡ് ഇന്ത്യ ഈ ഒരു സിനിമയെ കുറിച്ചിട്ടൊക്കെ ആളുകൾ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതായത് മിന്നൽ മുരളി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് മുമ്പ് ഈ ഒരു സിനിമയെ കുറിച്ചിട്ടാണ് നമ്മൾ tovino thomas എന്ന് പറയുന്ന ആക്ടറെ കുറിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് കള എന്ന് പറയുന്ന ഒരു സിനിമ അവരുടെ മുമ്പിലേക്ക് സംസാരത്തിലൊക്കെ വന്നിരുന്നു. ക്രിട്ടിക്സിനൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. അങ്ങനത്തെ സിനിമ കൂടി വരണം എന്ന് പറയുന്നുണ്ട്. അത്ര സിനിമകൾ കൂടി വേണ്ടി ഞാൻ പണം മുടക്കാറുണ്ടെന്നാണ് അപ്പോ tovino thomas പറയുന്നുണ്ട്. ഇനി വരാനിരിക്കുന്ന വഴക്ക് എന്ന് പറയുന്ന സിനിമ, അപ്പൊ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്ടർ ബിജുവിന്റെ ഒരു സിനിമ, ഈ സിനിമയ്ക്കൊക്കെ ഇദ്ദേഹം പണം മുടക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇദ്ദേഹം പണം മുടക്കുന്നു, ഒരു കോ പ്രൊഡ്യൂസറായി മാറുന്നു. ആ സിനിമകൾ അദ്ദേഹത്തിന് അറിയാം, 100% അറിയാം ആ ഒരു സിനിമ ഒരു വൻ കൊമേഴ്ഷ്യൽ സക്സസ് ഒന്നും അത്ര സിനിമകൾ ആവത്തില്ല എന്ന് നമ്മുടെ tovino thomas കൃത്യമായിട്ട് അറിയാം. അങ്ങനെ അറിഞ്ഞിട്ട് പോലും അത്ര സിനിമകൾക്ക് വേണ്ടി പണം മുടക്കുക, ആ ഒരു സിനിമയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കുക, ആ ഒരു സിനിമയുടെ ഒരല്പമെങ്കിലും ഒരു വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കുക, അതിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക, ആളുകൾക്ക് ആ ഒരു സിനിമ എങ്ങനെയെങ്കിലും എത്തിക്കാൻ ശ്രമിക്കുക എന്നീ പറയുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം ഈ ഒരു നടൻ പുറകിൽ നിൽക്കുന്നുണ്ട് എന്നൊക്കെ അറിയാൻ സമയത്ത് അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമായിട്ട് എനിക്ക് തോന്നിപ്പോയി. കാരണം എല്ലാ തട്ടുപൊളിപ്പും പടങ്ങൾ മാത്രം കാണുന്ന ഒരു സമൂഹമല്ല നമ്മുടെ കേരളത്തിലുള്ളത്. പല സോണിലുള്ള പടങ്ങളൊക്കെ പല രീതിയിൽ ആളുകൾ കാണുന്ന ആളുകളാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അത്തരം ആളുകൾക്ക് കൂടി രുചി തോന്നുന്ന, അത്തരം ആളുകൾ കൂടി ഇഷ്ടപ്പെടാവുന്ന സിനിമകൾ കൂടി ഉണ്ടാകണമെന്നുള്ളൊരു ആഗ്രഹം ഈ ഒരു മനുഷ്യന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ചില സിനിമകൾ നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നൽകും, ചില സിനിമകൾ നമുക്ക് നൽകത്തില്ല. അപ്പോൾ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ആ ഒരു സിനിമ ഞാൻ ചെയ്തു, ഒരു ഗംഭീരമായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പോലും ഒരു പക്ഷേ എൻ്റെ ശമ്പളമൊക്കെ മറന്നുകൊണ്ട് ഞാൻ ഇടപെടുന്നതാണ്. ഇതേപോലത്തെ ഒരു വർത്തമാനം ഒരു 10-70 കഴിഞ്ഞ ഒരു മനുഷ്യന്റെ കയ്യിൽ നമ്മൾ കേട്ടായിരുന്നു. അത് mammootty എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്നാണ്. നമ്മൾ നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന ലിജു ജോസ് പെല്ലിശ്ശേരിയുടെ ആ സിനിമ ഇറങ്ങിയ ശേഷം നമ്മുടെ mammootty പറഞ്ഞത്, ഇത്തരത്തിലുള്ള സിനിമകൾ ഇറങ്ങണം, ഇത്തരത്തിലുള്ള സിനിമകൾക്ക് വേണ്ടി ഞാൻ സമയം ചെലവഴിക്കാൻ ഒരു പക്ഷേ ഒരു രൂപ പോലും എനിക്ക് വേണ്ട, എൻ്റെ ശമ്പളം ഞാൻ മാറ്റി വെച്ചോളാം, എൻ്റെ ശമ്പളം ഞാൻ തൃണവൽക്കരിച്ചോളാം, എനിക്ക് ആ സിനിമ നടന്നു കിട്ടിയാൽ മതി എന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ്. എന്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് അത്തരം ഓഫ് ബീറ്റ് സിനിമകളൊക്കെ ചെയ്യുന്ന ആളുകൾ എത്തുന്നില്ല എന്നാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty പറയുന്ന ആ ഒരു ആശയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരം ആശയങ്ങളൊക്കെ തലച്ചോറിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ കൂടി നമ്മുടെ മലയാള സിനിമയിലുണ്ട്. ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരാളായിട്ട് നമുക്ക് ടോവിനോ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മാറ്റി നിർത്താം. അദ്ദേഹത്തിന്റെ അത്തരം തീരുമാനങ്ങളെല്ലാം വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. എന്തൊക്കെയായാലും എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ അദ്ദേഹത്തെ അഭിനന്ദിക്കുക എന്ന് മാത്രം കഴിയത്തുള്ളൂ. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമൊന്നുമില്ല, പോയി കാണാൻ എനിക്ക് സാധിക്കത്തില്ല. വളമ്പി ഒരുപാട് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അവസാനിപ്പിക്കട്ടെ. ബൈ.